വായിക്കാം. വെളിപ്പാട് ആറ് പതിനഞ്ച് പതിനാറ് പതിനേഴ് ബൈബിൾ പ്രകാരം വായിച്ചാട്ടെ.
ഭൂ
വെളിപ്പാട് ആറ് പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിക്കാം.
ഭൂമിയിലെ രാജാക്കന്മാരും
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ആ അടുത്തത്
മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകലദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും
സകലദാസനും സ്വതന്ത്രനും ഗുഹകളിലും ആ ഒളിച്ചുകൊണ്ട് അവിടം വരെ നിൽക്കട്ടെ, ആരൊളിക്കുമെന്ന് പറയാം. എന്താ ഈ പ്രകൃതി ദുരന്തം ഇവിടെ നടക്കൂ? രണ്ടായിരത്തി പത്തൊമ്പത് കരമുയർത്തിക്കോണം. ആകാശത്ത് നിന്ന് ഉൽക്ക വീണതാ കവളപ്പാറ പുത്തുമല നിലമ്പൂർ. കരമുയരുന്നില്ലല്ലോ, ക്ലിയർ ആയില്ലയോ? സകല മലയും സകല ദ്വീപും. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്ന പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു, പുസ്തകച്ചുരുൾ ചുരുട്ടുന്ന പോലെ ആകാശം മാറി. ബൈബിൾ കൂടെ കുഞ്ഞു വായിക്കുമ്പോൾ സകല മലയും ദ്വീപ് സ്വസ്ഥാനത്ത് നിളകിപ്പോയി. ഒന്നേ രണ്ടായിരത്തി പത്തൊമ്പത് കവളപ്പാറ, രണ്ടായിരത്തി ഇരുപതിൽ വന്നു അടുത്ത സ്ഥലമാ ഏറ്റവും നല്ല സ്ഥലം, അതിൻ്റെ പേരാ ഇടുക്കി പെട്ടിമുടി ദുരന്തം. സന്തോഷമില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കഴിഞ്ഞ വർഷം ഒരു ദുരന്തം നടന്നു, കൂട്ടിക്കൽ ദുരന്തം. കേട്ട വല്ലവരും ഉണ്ടോ? മുണ്ടക്കയം കൂട്ടിക്കൽ. സ്വോത്രം. ആ കൂട്ടിക്കലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ അവിടെ പോയി പ്രസംഗിച്ച ഒരു പള്ളിയാ. ആ കൂട്ടിക്കൽ മൊത്തം ഇളകി മറിഞ്ഞു ക്ലമന്റ് സാറേ. പക്ഷേ വെള്ളം മുഴുവൻ ഒഴുകിയിട്ടും ആ പള്ളിയുടെ ഏഴയലത്ത് ഒരു തുള്ളി വെള്ളവും വന്നില്ല. സ്വോത്രം. ആരാധനാലയത്തെ ദൈവം എങ്ങനെ കാക്കുന്നു. സി എസ് ഐ ആകട്ടെ പെന്തക്കോസ് ആകട്ടെ, അവിടുത്തെ അച്ഛനെ ഞാൻ പടപടാ ഫോൺ ചെയ്തു. അച്ഛൻ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ ഇരുന്നൂറ് പേർക്ക് ഞാൻ പാ ശരിയാക്കി, ഇപ്പം കാര്യങ്ങളെല്ലാം ശരിയാക്കി. നമ്മുടെ പള്ളിയുടെ കാമ്പൗണ്ടിന് താഴെ വരെ വെള്ളമുണ്ട്. മിഷൻ വീട്ടിൽ വെള്ളം കയറിയില്ല, പാർസനേജിൻ്റെ ഇപ്പുറത്തെ കെട്ടിടത്തിൽ വെള്ളം കയറിയില്ല, പള്ളിക്കകത്ത് കയറിയില്ല. ആരാധന മൊത്തം മാറ്റി. അച്ഛൻ തിരുമേനിയുടെ അടുത്ത് പോലും ചോദിച്ചില്ല. പത്ത് നാനൂറ് പാ ഇറക്കി എല്ലാം പള്ളിക്കകത്ത് കിടന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ ഒരു പാട്ടുകൂടെ പാടിക്കോളാൻ പറഞ്ഞു. എന്തൊരു നല്ല സന്തോഷം കണ്ടോ. മുണ്ടക്കയം കൂട്ടിക്കൽ മുഴുവൻ ഇളകിയാടിയപ്പോഴോ ആരാധിക്കുന്ന ആരാധനാലയത്തിൻ്റെ സമീപത്ത് പോലും സ്വർഗത്തിലെ ദൈവം ഒരു തുള്ളി വെള്ളവും കൊണ്ടുവന്നില്ല. അത് ആരാധനാലയത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടല്ലേ പറയുന്നത് നിങ്ങളുടെ സഭായോഗങ്ങളെ, അങ്ങനെ ബൈബിൾ വായിച്ചിട്ടുണ്ടോ? മിണ്ടുന്നില്ലല്ലോ. നിങ്ങളുടെ സഭായോഗങ്ങളെ നിങ്ങൾ ബഹിഷ്കരിക്കരുത്. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി വചനം കടത്തി പറയുക, നമ്മൾ കൺവെൻഷന് പ്രാർത്ഥിക്കുന്നല്ലോ, സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന. മിണ്ടുന്നില്ലല്ലോ. അങ്ങനെ എവിടെങ്കിലും വായിച്ചിട്ടുണ്ടോ സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന? ആരാ? പത്രോസ് കാരാഗ്രഹത്തിൽ കിടക്കുക. ദൈവസഭ പ്രാർത്ഥിക്കാൻ തുടങ്ങി. നാല് കാവല, ഒന്നയ്യ കാവല്, സി ഐ ഡി കാവല്, ഇ ഡി കാവല്, കേരള വിജിലൻസ് കാവല്, നാല് കാവല. സ്വോത്ര. പത്രോസ് അതിനകത്ത് കിടക്കുക. അവൻ പുറത്തു വരത്തില്ലെന്ന് ലോകമെല്ലാം പറഞ്ഞു. പക്ഷേ സഭ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം തൻ്റെ ദൂതനെ അയച്ചു. കരമുയർത്തുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഏതൊക്കെ വേലി നിനക്കെതിരെ ഉയർന്നാലും, ഏതൊക്കെ കെട്ടുകൾ നിനക്കെതിരെ ഉയർന്നാലും, ഇന്ന് ആത്മാവിൽ ദൂത് പറയണം, നീ പുറത്തു വരത്തില്ലെന്ന് നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞാലും ദൈവം തൻ്റെ ദൂതനെ അയച്ചാൽ ഇന്ന് രാത്രി പറയണം, പോടാമ്പലുകളെ തകർക്കുന്ന ദൈവം, താമ്ര കതകുകളെ വെട്ടിമാറ്റുന്ന ദൈവം. ഇന്ന് രാത്രി വചനമറ്റെടുത്തോളം ആത്മാവിൻ്റെ ഒരു ഒഴുക്ക് ഇവിടെ നടക്കുക. ഇന്ന് രാത്രി ഒരു അഭിഷേകത്തിന്റെ തീ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുക. നിന്റെ കൈമേലും നെറ്റിമേലും എവിടൊക്കെ കെട്ടിയിട്ടുണ്ടോ ആ അന്ധകാരങ്ങളെ ഇന്ന് രാത്രി കുടഞ്ഞെറിയാൻ തയ്യാറായാൽ ഇന്ന് രാത്രി നിനക്കൊരു വിടുതലിന്റെ രാത്രിയാ. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ കാരാഗ്രഹത്തിനകത്ത് വിടുതൽ നടന്നു. മയങ്ങി ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ പത്രോസിന്റെ ദൂതൻ തട്ടി എഴുന്നേക്കാൻ പറഞ്ഞു. പത്രോച്ച കാല് ചെരുപ്പിടാൻ പറഞ്ഞു. കാരാഗ്രഹത്തെ കാവൽ നിന്ന് അവന്റെ കണ്ണ് മുഴുവൻ മങ്ങിക്കളഞ്ഞു. സ്വോത്രം. എവിടാ പത്രോസിനെ ദൈവസഭയെ കൊണ്ടുപോയി. ഇവിടെ ഹല്ലേലൂയ പാടിക്കൊണ്ടിരിക്കുക. പത്രോസ് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ രോദ എന്ന പെൺകുട്ടി കതക് തുറന്നു. അപ്പൊ അവൾ പറഞ്ഞു നമ്മുടെ പത്രോസ് വന്നെന്ന്. സഭ അവിശ്വാസ സഭ പറയുന്ന ഈ വൃത്തികേട് പറയാതിരിക്കുക. സ്വോത്രം. അന്നേരം സ്വോത്രം. പത്രോസ് വിടുതൽ പ്രാപിച്ചു വന്നിട്ട് സഭയ്ക്ക് വിശ്വാസം വന്നില്ല. അതുകൊണ്ടാ ഇന്ന് പകൽ നിങ്ങളുടെ സഭായോഗങ്ങൾ ഉപേക്ഷയായി. സന്തോഷമില്ലല്ലോ. ഇപ്പൊ ചില അമ്മച്ചിമാർ പറയും, എന്തിനാ പള്ളിയിൽ പോകുന്നത്, ഞങ്ങൾക്ക് പവർവിഷൻ ഉണ്ടല്ലോ, കീ കീ കൂക്കു. സ്വോത്രം. ഞാൻ അതിന് പറയാറുണ്ട്, കല്യാണവും പവർവിഷൻ നടത്തിക്കോണം. സ്വോത്രം. ബാക്കി കാര്യവും പവർവിഷൻ നടത്തിക്കോണം. സ്വോത്രം. പിന്നെ കർത്താവ് വന്നാലും വീട്ടിലെ സഭായോഗം തീരത്തില്ല. സ്വോത്രം. അതിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. സഭായോഗങ്ങളെ ബഹിഷ്കരിക്കരുത്. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, അതാണ് അവിടുത്തെ പ്രശ്നം. എവിടാ? കൂട്ടിക്കലിലെ പ്രശ്നം. അത് കഴിയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കുഞ്ഞ് വായിച്ച കേട്ടില്ലേ, ബലവാന്മാർ, സഹസ്രാധിപന്മാർ, ഇവർക്കാർക്കും ഈ പ്രകൃതി ദുരന്തത്തിൽ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ വിഴിഞ്ഞത്തൊന്ന് പോയത് വല്ലവർക്കും ഉണ്ടോ? ഓക്കി കടലിൽ കാറ്റടിച്ചപ്പോൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് ഒറ്റ വ്യക്തിയാണ്. ഇന്നത്തെ വിജിലൻസിന്റെ director A D G P Manoj Abraham ഉണ്ടായതുകൊണ്ട് പുള്ളിക്കാരൻ രക്ഷപ്പെട്ടത്. സന്തോഷമില്ലല്ലോ എല്ലാ ചാനലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ ലാറ്റിൻകാർ പറയുന്ന പഴയത് വേണോ വേണോ എന്ന് അച്ഛന്മാർ ചോദിക്കുന്നില്ലേ? സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇതെല്ലാം മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് പ്രളയം വന്നില്ലേ? പതിനെട്ടും പത്തൊമ്പതും ഇരുപത് വന്നപ്പോൾ എൻ്റെ സീനിയറായിരുന്നു Ranni M L A Raju Abraham. പുള്ളിക്കാരൊരു സ്കൂളിൻ്റെ മേളിൽ നിന്ന് ഫോൺ വിളിക്കുക, ഇവിടത്തേക്ക് ബോട്ട് കൊണ്ടുവരാൻ. സന്തോഷമില്ലല്ലോ. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് സഖാവ് പ്രിയപ്പെട്ട വി ഡി സതീശൻ വടക്കം പരവൂർ മുഴുവൻ മുങ്ങിയപ്പോൾ അദ്ദേഹവും പരപ്പുറത്ത് കയറിയിരുന്ന് വിളിച്ചു, ഇവിടെ ബോട്ടോ ഹെലികോപ്റ്ററോ എന്തെങ്കിലും ഇറക്കാൻ. സകല നേതാക്കളും സകല പ്രഭുക്കന്മാരും ഈ വരാൻ പോകുന്ന പ്രകൃതിയുടെ ദുരന്തത്തിനകത്ത് ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് നടക്കത്തില്ല. അവരെന്തോ ചെയ്യുമെന്നറിയോ? ഭരണക്കസേര വിട്ടിട്ട് മലപ്പാറകളിൽ ചെല്ലും. മിണ്ടുന്നില്ലല്ലോ. എന്താ? ആത്മഹത്യ ചെയ്താലേ അവർ സ്വർഗത്തിൽ പോകത്തില്ലെന്നറിയാം. സ്വോത്രം, സ്വോത്രം. അതുകൊണ്ട് ദൈവം കൊടുത്ത ആയുസിനെ ദൈവം തീർക്കണം. അതാ കുഞ്ഞ് വായിച്ച മലപ്പാറകളിലും ഗുഹകളിലും ചെന്നിട്ട് പറയും, പ്രാർത്ഥിക്കും, ഒരെണ്ണം വീണെന്നെ അങ്ങ് തട്ടിയാൽ മതി. സ്വോത്രം. അപ്പൊ സ്വർഗത്തിൽ പറയും, കർത്താവേ ഞാൻ ഇവിടെ നിന്നപ്പോൾ പാറ വീണ് തീർന്നതാ, കുഴപ്പമില്ലല്ലോ. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു ദിനം വരാൻ പോകുന്നു, യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം. ഇന്ന് രാത്രി അടുത്ത വാക്യം കൂടെ വായിച്ചാട്ടെ. വിടർവിളക്കാർ പലരും വിചാരിക്കും ഒരു പ്രസംഗമാണ്, അജിക്കറിയാം എല്ലാ സ്ഥലത്തും മാറ്റിയ പ്രസംഗിക്കത്തോളൂ. അടുത്ത വാക്യം വായിച്ചാട്ടെ മോനെ, ആറിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ പതിനാറ് വരെ വായിച്ചാട്ടെ. അടുത്തത് ആ സകല മലയും ദ്വീപും താഴോട്ടുള്ള ധനവാന്മാരും പ്രഭുക്കന്മാരും ദാസന്മാരും. വായിച്ചാട്ടെ മോനെ, വെളിപ്പാട് ആറിന്റെ പതിനാല് പതിനഞ്ച് പതിനാറ് വായിച്ചാട്ടെ. വെളിപ്പാട് പുസ്തകം ആറിന്റെ പതിനാല് പതിനഞ്ച് കേക്കട്ടെ പ്രേക്ഷകർ. ആ വായിച്ചാട്ടെ. ആ
എല്ലാ മലയും ദ്വീപും
സ്വസ്ഥാനത്ത് നിന്ന് വായിച്ചോ മോനെ.
സ്വസ്ഥാനത്ത് നിന്ന് ഇളകിപ്പോയി.
അടുത്തത്
ഭൂമിയിലെ രാജാക്കന്മാരും
ആ നമ്മുടെ പിണറായി വിജയൻ സാർ. അടുത്തത് പിന്നെ Raju Abraham M L A, V D Satheesan, ഇവരെല്ലാം പരപ്പുറത്ത് കയറുന്നു.
മഹത്തുക്കളും
അടുത്ത വായിര് മക്കളെ, ആ വായിര്.
സഹസ്രാധിപന്മാരും ധനവാന്മാരും
ആ പഞ്ചാ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ മുമ്പേ വന്ന വൈസ് പ്രസിഡന്റ്, ഇവർക്കൊന്നും രക്ഷ വരാൻ പോകുന്നില്ല. അവരെന്തായാലും അപ്പം ഇതൊക്കെയൊക്കെ പറയാലോ, കുഴപ്പമില്ല. അടുത്ത വാക്ക് വായിച്ചാട്ടെ. ആ
ബലവാന്മാരും സകലദാസനും
സകലദാസന് പ്രകൃതി ദുരന്തം വന്നാൽ ഓക്കെ അടിച്ചിട്ടില്ലയോ? അങ്ങനെ വന്നാൽ അടുത്തത് സ്വതന്ത്രനും ഗുഹകളിലും പെരുങ്കടവിള പാറക്കോറിയുടെ അവിടെ ചെന്ന് നിൽക്കും, കർത്താവെ ഒന്ന് തലേ വീണ് രക്ഷപ്പെട്ടാൽ മതി എന്ന്.
സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും
സന്തോഷമില്ലല്ലോ. അടുത്ത വാക്ക് വായിച്ചാട്ടെ, ക്ലിയർ. ആ മലകളോടും വായിച്ചോ,
ഒളി ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവിൻ.
ഞങ്ങളുടെ മേൽ വായി എൻ്റെ ദൈവമേ അമ്പൂരി വീണോലൊരു കല്ല് വീഴണമെന്ന് പ്രാർത്ഥിക്കുമെന്ന് അന്ത്യ ദിവസം. അടുത്ത വാക്കൂടെ വായിര്, ക്ലിയർ ആയിട്ട് ബൈബിൾ. ആ അടുത്തത്
സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണവും
സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുഖം. അടുത്തത് കാണാതെ വണ്ണം,
കാണാതെ വണ്ണവും കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണവും
കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണം മതി.
ഞങ്ങളെ മറപ്പിൻ.
അതുകൊണ്ട് കുഞ്ഞാടിന്റെ കോപ ദിവസം വരുന്നു. അതുകൊണ്ട് ഈ ചെമ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം കാലായിലൊരു പെയ്ത്തോമുണ്ടല്ലോ ടി പി എമ്മിൻ്റെ. അങ്ങനെ വല്ലവരും കണ്ടവരുണ്ടോ? സന്തോഷമില്ലല്ലോ. നിങ്ങൾ ചെമ്പൂക്കാരൊന്നുമല്ല, കാട്ടാക്കടയ്ക്ക് അപ്പുറത്ത് വന്നവരാ. സ്വോത്രം. ഒറ്റശേഖരമംഗലത്ത് ഇങ്ങോട്ട് വരുമ്പോൾ കാലായിൽ ചെമ്പൂരിലൊരു പെയ്ത്തോമുണ്ട് ടി പി എമ്മിൻ്റെ. അവിടെ എഴുതി വെച്ചിരിക്കുന്നു കുഞ്ഞാടിൻ്റെ കോപ ദിവസം വരുന്നു. സ്വോത്രം. അതായി ബൈബിൾ. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമായി, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്ന പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു, സകല മലയും ദ്വീപും സ്വസ്ഥാനത്ത് ഇളകിപ്പോയി. ധനവാന്മാർ, ബലവാന്മാർ, ദരിദ്രന്മാർ, മുഖ്യമന്ത്രിമാർ, പ്രധാനമന്ത്രിമാർ ഇവരൊന്നും ആത്മഹത്യ ചെയ്യത്തില്ല. മലഞ്ചെരുവുകളിലും പാറകളിലും ചെന്ന് ഞങ്ങളുടെ മേൽ വീഴുവിൻ, കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണം കാത്തുകൊള്ളുവേ. ഇന്ന് രാത്രി പൗലോസിനോട് ചേർന്ന് പരമക്കള്, ഇതെല്ലാം കവളപ്പാറ പുത്തുമല. വേറൊരെണ്ണം ഉണ്ടായിരുന്നു, ഇന്ത്യയുടെ സുന്ദരി. ഇന്ത്യയുടെ സുന്ദരി ആരാന്നറിയാമോ? ആൻഡമാൻ നിക്കോബാർ. അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ? ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയുടെ സുന്ദരി കാവ്യമാധവനല്ല ദിലീപിനെ കുഴച്ച്. ഇന്ത്യയുടെ സുന്ദരി ആൻഡമാൻ നിക്കോബാർ. സ്വോത്രം. അത് സുനാമി അടിച്ച് രണ്ടടി താന്നെന്ന്. സ്വോത്രം ആൻഡമാൻ. അങ്ങനെയെങ്കിൽ സകല മലയും ദ്വീപുമിളകും അന്ത്യക്കാലം. ഇതിൽ നിന്നൊക്കെ ആര് പ്രതിഫലം കൊടുക്കുക? ഈ പ്രകൃതി അന്ത്യദിനത്തിലേക്ക് കലിതുള്ളിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞു, ഇത് ദുഷ്കാലമാകയാൽ. ബാക്കിയെങ്കിലും പറ, സമയം. മിണ്ടുന്നില്ലല്ലോ, മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. തൻ്റെ സ്കൂളിൽ പോയിട്ടില്ല, മാങ്ങ എറിയാൻ പോയതായി കുഴപ്പമായി പോയത്. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുള്ള അന്ത്യദിനങ്ങൾ. അങ്ങനെയെങ്കിൽ വരാൻ പോകുന്നു യഹൂദൻ മടങ്ങി വരുന്നതെന്ത്? ചുവന്ന പശുക്കൾ. ദാ കിടക്കുന്നു കാര്യം. അജി ഇത് ക്ലിയറായിട്ട് കൊടുത്തേക്കണം. ഏറ്റവും പുതിയ മെസ്സേജാ. യെരുശലേം ദൈവാലയത്തിൻ്റെ ചുവ ഇസ്രായേലിന് വേണ്ടി ചുവന്ന പശുക്കൾ സകല മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കാരെല്ലാം എന്നോട് വിളിച്ചു ചോദിക്കുക, ലോകം തീരാറായെന്ന്. ഞാൻ പറഞ്ഞു ഉടനെ ഒന്നും തീരത്തില്ല, വിഷമിക്കേണ്ടെന്ന്. സ്വോത്രം. രണ്ടാമത്തെ ഏറ്റവും തെളിവ്, ഇസ്രായേലിന് വേണ്ടി വല്യപ്പനായ യാക്കോബിന്റെ ആടുകൾ രണ്ടായിരം വർഷത്തിന് ശേഷം ദാ ഇസ്രായേലിൽ യാക്കോബിന്റെ ആടുകൾ ഉരുവായിരിക്കുന്നു. അവരുടെ പിതാവായ യാക്കോബിന്റെ ആടുകൾ എന്തിനു വേണ്ടി? ഒരന്ത്യദിനങ്ങളിലേക്ക് ലോകം വരുന്നു. അങ്ങനെയെങ്കിൽ പ്രപഞ്ചത്തിലെ മാറ്റവും കർത്താവിൻ്റെ വരവ്. വിഷയത്തിലേക്ക് വരുന്നു. നാല് വാക്യങ്ങൾ കഴിയുമ്പോൾ ഇന്ന് രാത്രി അവസാനിക്കും. ബാക്കി നാളെ യേശു ക്രിസ്തുവിന്റെ ഒലിവുമല പ്രഭാഷണം. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിന് ലോകത്തിന്റെ അവസാനത്തിനും അടയാളം. മത്തായി ഇരുപത്തിനാല് മൂന്ന് നാല് അഞ്ച്. നാളെ തൊട്ട് വെക്കും മത്തായി ഇരുപത്തിനാല് മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന്. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളതായി ഇലതളിർക്കുമ്പോൾ വേനൽ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ അവനടുക്ക വാതിൽക്കലായി. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല. അപ്പൊ ഈ ആകാശമൊക്കെ പോവും. അങ്ങനെയെങ്കിൽ സൂര്യനിൽ വരാൻ പോകുന്നു ഒരു മാറ്റം. സൂര്യൻ പ്രകാശം തരാതെ ഇരിക്കും, ചന്ദ്രൻ രക്തതുല്യമാവും. ആ ചന്ദ്രനും ഇസ്രയേലുമായിട്ടുള്ള ബന്ധം, അതിനെപ്പറ്റി ഇന്ന് രാത്രി അവസാന ഭാഗങ്ങളിലേക്ക് കടക്കുന്നത്. സൂര്യനകത്ത് ഞാൻ പറഞ്ഞു മൂന്ന് ഘടകങ്ങളാണ്: ക്രോമോസ്ഫിയർ, പ്രോട്ടോസ്ഫിയർ, കൊറോണ. കൊറോണയ്ക്കകത്ത് ഹൈഡ്രജൻ കത്തുന്നു. ഹൈഡ്രജന്റെ കളങ്കമായി വരുന്ന ബാക്കി ഭാഗമാ ഫ്യുവലാ ഹീലിയം. അപ്പോൾ പകൽ വാഴുന്ന സൂര്യൻ പ്രകാശം തരത്തില്ല. സൂര്യന്റെ പ്രകാശം ഡൈവേർട്ട് ചെയ്യും. അത് തിരിച്ച് ചന്ദ്രനിൽ ചെല്ലുമ്പോഴാണ് നിലാവെളിച്ചം കിട്ടുന്നത്. ചന്ദ്രന് പ്രത്യേക കത്തുന്ന വിളക്കൊന്നുമില്ല. ഒരു മനസ്സിലാക്കേണ്ട ഏക സബ്ജക്റ്റ്, സെൻട്രൽ നിൽക്കുന്നത് സൂര്യൻ, താഴേക്ക് പ്രകാശം ഭൂമിയിൽ വരും. ഇത് കണ്ണാടി റിഫ്ലക്ട് ചെയ്യുന്ന പോലെ ചന്ദ്രനിൽ സ്റ്റോർ ചെയ്യും. പകൽ വാഴുവാൻ വലിപ്പം വെളിച്ചം കൂടിയ സൂര്യൻ, രാത്രി വാഴുവാൻ നിലാചന്ദ്രൻ. സൂര്യൻ പ്രകാശത്തില്ലെങ്കിൽ ഭൂമിക്ക് പിന്നെ വെളിച്ചം കിട്ടുമോ? ഇല്ല. ചന്ദ്രന് കിട്ടുമോ? അതുകൊണ്ടല്ലേ ബൈബിൾ പറയുന്നത് അന്ധകാരം ഭൂമിയെയും, ബാക്കി പറ കൂരിരുട്ട്. ആ ഇപ്പൊ എല്ലാം ക്ലിയറായി, ഇപ്പഴാ സയൻസ് ക്ലിയറായി. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. സൂര്യന് പ്രകാശം കിട്ടാതെ വരുമ്പോൾ ഇനി ഇസ്രയേലുമായിട്ടുള്ള ബന്ധമാ ചരിത്രമായി. ഈ തലമുറയിൽ ദേവാലയം ഒരു യുദ്ധം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വഴി ഇത്രയും കറങ്ങി വന്നത്. ബാക്കി നാളെ പറയുമ്പോൾ ഒന്നാമത്തെ ഭാഗ്യം, സൂര്യന്റെ പ്രകാശം ഭൂമിക്ക് കിട്ടത്തില്ല. സൂര്യനകത്ത് കളങ്കങ്ങൾ വീണ് കഴിഞ്ഞാൽ ഭൂമിയിലിരുട്ട്. അപ്പോൾ ചന്ദ്രനിലുണ്ടാകുന്ന പ്രതിഭാസമാ രക്തചന്ദ്രൻ, ഇംഗ്ലീഷ് ബ്ലഡ് മൂൺ. എന്താ ബ്ലഡ് മൂൺ? ഇസ്രയേലും രക്തചന്ദ്രനുമായി നാല് ബന്ധങ്ങൾ. ശ്രദ്ധയോടെ ഇരിക്കണം. എന്താ രക്തചന്ദ്രൻ? സൂര്യന്റെ പ്രകാശം ഭൂമിയിൽ കിട്ടത്തില്ല. ഭൂമിയിൽ കിട്ടാതിരിക്കുമ്പോൾ പിന്നത്തതിൽ കാണുന്നത് ചന്ദ്രനിൽ കളർ മാറും, രക്തചന്ദ്രൻ, blood moon related to Israel. എന്തുകൊണ്ട് ഞാനിത് പറയുന്നതെന്നറിയാമോ?
ദൈവാലയത്തിൻ്റെ പണി തുടങ്ങാൻ പോകുന്നു. യെരൂശലേം ദൈവാലയത്തിൻ്റെ ഇന്ന് രാത്രി ഒന്നാമത്തെ രക്തചന്ദ്രൻ. ശ്രദ്ധയോടെ പഠിച്ച് മനസ്സിലാക്കണം. ആദ്യത്തെ രക്തചന്ദ്രൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ഏപ്രിൽ മാസം പതിനാല്, ലോക ചരിത്രത്തിൽ ആദ്യമായി രക്തചന്ദ്രൻ. അന്നൊരു സംഭവം നടന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ അലഞ്ഞു തിരിയുന്ന യഹൂദൻ ലോകത്തിൻ്റെ അഞ്ചു വൻകരകളിൽ, കൊച്ചി മട്ടാഞ്ചേരി മുതൽ ആഫ്രിക്കയിലെ നൈജീരിയ വരെ. അന്നത്തെ കാലത്ത് സ്പെയിനിൽ ഒരു യഹൂദനുണ്ടായിരുന്നു. അവൻ്റെ പേര് ക്രിസ്റ്റഫർ കൊളംബസ്. അവൻ പഠിക്കുന്നത് കടലിൻ്റെ ശാസ്ത്രവും ഭൂമിശാസ്ത്രവും. കോപ്പർനിക്കസിൻ്റെയും ഗലീലിയോയുടെ പ്രൊജക്ടുകളാണ് അവൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഭൂമിശാസ്ത്രം പഠിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൻ്റെ തലയ്ക്കകത്ത് ഒരു ഇൻസ്പിറേഷൻ കൊടുത്തു. വടക്കോട്ട് പോയാൽ ഒരു ദ്വീപ് കിട്ടും. അപ്പോൾ അവൻ പറഞ്ഞു, കയ്യിൽ പൈസ ഇല്ല, രക്തചന്ദ്രൻ. അപ്പോൾ സ്പെയിനിൻ്റെ രാജാവിൻ്റെ പേരാ ഫെർഡിനൻഡ്. കേട്ടോണം ബൈബിളും ചരിത്രവും. അവിടുത്തെ രാജ്ഞിയുടെ പേര് ഇസബെല്ല. അവിടുത്തെ കാര് പോയെന്നറിയാമോ? ഈ ചെറുപ്പക്കാരൻ ക്രിസ്റ്റഫർ കൊളംബസ് പോയി. അവരോട് പറഞ്ഞു, സാറേ, എനിക്കൊരു വള്ളം മേടിക്കാൻ കാശ് തന്നാൽ വടക്കോട്ട് പോയാൽ നമുക്കൊരു ദ്വീപ് കിട്ടും. അവർ പറഞ്ഞ്, നിനക്ക് തലയ്ക്ക് ലെവലില്ല, തിരിച്ചു പൊക്കോളാൻ. അവൻ കരഞ്ഞുകൊണ്ട് വരുമ്പോൾ നമ്മുടെ വട്ടപ്പറമ്പിൽ ഒരു കെച്ചു ഫെയ്ത്തോം പോലെ അലയുന്ന യഹൂദന്റെ ഒരു സിനഗോഗുണ്ട്. അവിടെ സിനഗോഗിൽ താടി വളർത്തിയ റബ്ബിമാരുണ്ട്. ഈ ക്രിസ്റ്റഫർ കൊളംബസും ഒരു യഹൂദനാ. ആ യഹൂദൻ നടന്നു പോകുമ്പോൾ ഈ ചെറുപ്പക്കാരനോട് അവർ ചോദിച്ചു, എന്താ കുഞ്ഞെ നീ കരഞ്ഞുകൊണ്ട് പോകുന്നത്? അപ്പൊ അവൻ പറഞ്ഞു, വടക്കോട്ട് പോയാൽ ഒരു ദ്വീപ് കിട്ടുമെന്ന് ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലായി, പക്ഷേ എനിക്ക് വള്ളം മേടിക്കാൻ കാശില്ല. രാജാവിനോട് ചോദിച്ചപ്പോൾ എന്നെ കുറ്റം പറഞ്ഞു. അപ്പൊ ആ പിന്നെ റബ്ബിമാര് പറഞ്ഞു, കുഞ്ഞേ, ഇന്നലെ രാത്രി ഞങ്ങളൊരു രക്തചന്ദ്രനെ കണ്ടു, നമുക്കൊരു പുറപ്പാടുണ്ട്, കൈ കാശില്ല. നാടൻ ഭാഷ പറഞ്ഞ സ്തോത്രകാഴ്ച കിട്ടിയ കാശ് ക്രിസ്റ്റഫർ കൊളംബസിന്റെ കയ്യിലേക്ക് കൊടുത്തു. ആ ക്രിസ്റ്റഫർ കൊളംബസ് ഒരു വള്ളവും മേടിച്ച് പടിഞ്ഞാറോട്ട് തുഴഞ്ഞു. അവൻ ചെന്നെത്തിയത് അമേരിക്ക. കരമുയരുന്നില്ലല്ലോ. ആരാ അമേരിക്ക കണ്ടുപിടിച്ചത്? മിണ്ടുന്നില്ലല്ലോ. അയ്യോ, പി എസ് സി പരീക്ഷയ്ക്ക് കോച്ച് ചെയ്യുന്ന ആരും ഇല്ലയോ? ഷൈജു ഇവിടെ സ്വോത്രം. നാളെ ഉച്ച കഴിഞ്ഞ് ക്ലാസ് എടുക്കാം, കുഴപ്പമില്ല, ചായ മേടിച്ച് വന്നാൽ മതി. സ്വോത്രം. അമേരിക്ക കണ്ടുപിടിച്ച ആരാ? ക്രിസ്റ്റഫർ കൊളംബസ്. ഒന്നാമത്തെ രക്തചന്ദ്രൻ. ലോകത്തിൻ്റെ അഞ്ചു വൻകരകളിൽ ചിതറിക്കടന്ന യഹൂദനെ മടക്കിക്കൊണ്ടുവന്നു. ഒന്നാമത്തെ രക്തചന്ദ്രൻ. കേട്ടോണോ? ഇസ്രായേലിന്റെ അന്തിമ ദിനങ്ങളായി വരാൻ പോകുന്ന ചുവന്ന പശുവിലേക്ക്. രണ്ടാമത്തെ രക്തചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തഞ്ച് വരെ രണ്ടാം ലോക മഹായുദ്ധം. അഞ്ചര കോടി പേർ മരിക്കുന്നു. അമേരിക്കയിൽ ഹാരി എസ് ട്രൂമാൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസിഡന്റ്. അന്നത്തെ കാലത്ത് ആറ്റം ബോംബ് ആദ്യമുണ്ടാക്കുന്ന ഹിരോഷിമയിലും നാഗസാക്കിയിലും. ചെമ്പൂരിലെ സ്കൂളിന്റെ മുൻപിൽ എഴുതി വെക്കും, ഏപ്രിൽ ഹിരോഷിമ നാഗസാക്കി ദിനം. മിണ്ടുന്നില്ലല്ലോ. ഹിരോഷിമയിലും നാഗസാക്കിയിലും രണ്ട് വിമാനങ്ങൾ, എനാഗുള, അത് കഴിഞ്ഞിട്ട് വേറൊരു വിമാനവും കൂടെ. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേരെ ഒറ്റ ദിനം കൊന്നത് നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ. അന്ന് ആ കൊലയുടെ പിൻപിൽ ഈ ആറ്റം ബോംബ് സൃഷ്ടിച്ച ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ്റെ പേര് ടിക്കോ ഫെർമി. അവൻ്റെ വാഗ്ദത്ത പ്രകാരം രണ്ടാമത്തെ രക്തചന്ദ്രൻ കാലത്ത് അടുത്ത സംഭവം നടന്നത് ഇസ്രയേലിനൊരു മടങ്ങി വരവ് കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ പതിനാലാം തീയതി ആകാശത്തിൽ രക്തചന്ദ്രൻ. പിറ്റേ മാസം ഒരു മുപ്പത് ദിവസം തികയുമ്പോൾ പാലും തേനും ഒഴുകുന്ന കനാനിലേക്ക് അവർ കാലുവെച്ചു. ഡേവിഡ് ബെൻഗൂറിയോൻ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വന്നു, അത്തി തളർത്തു. ഇതൊരു പ്രവചനത്തിന്റെ നിവർത്തിയ. യേശു പറഞ്ഞ പ്രവചനമല്ല, എസക്കേൽ എന്ന് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, യഹൂദൻ മടങ്ങി വരും. കൊച്ചി മൊട്ടവിറ്റ് ആഫ്രിക്കയുടെ വനാന്തരങ്ങളിൽ കിടന്ന് അറബി മൂങ്ങയും കാട്ടുമാങ്ങയുമായി നിന്ന് ഒട്ടകങ്ങളെ മേയിച്ച സ്ഥലത്ത് യഹൂദൻ മടങ്ങി വരുമെന്ന് വല്ലോരും കാണുമോ? അഞ്ചു വൻകരകളിൽ ചിതറിപ്പോയി. കഫം പോളിയോ ക്ഷയമെല്ലാം വന്നു. നാട്ടുകാരവനെ അടിച്ചു കൊന്നപ്പോൾ പ്രവാചകൻ ആരെ കൊണ്ടുപോയി? എസക്കേലിനെ കൊണ്ടുപോയി. വായിക്കാം മക്കളെ, യഹൂദൻ മടങ്ങി വരുമ്പോ ഇതാ വചനത്തിന്റെ നിവർത്തി. നിഹതന്മാരെ നാല് കാറ്റടിച്ചാൽ. വായിക്കാം എസക്കേൽ പ്രവചനം മുപ്പത്തിയേഴ് അഞ്ച് ആറ് പ്രവചനം, ബൈബിളും ഇസ്രായേലും. എസക്കേൽ പ്രവചനം മുപ്പത്തിയേഴ് അഞ്ച് ആറ് വാക്യങ്ങൾ വായിക്കാം.
യഹോവയായ കർത്താവ്
യഹോവയായ കർത്താവ്
ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
ദാ കിടക്കുന്ന താഴ്വരയിൽ കുറെ ഉണങ്ങിയ അസ്ഥികളാ. യഹൂദൻ പറഞ്ഞതെന്താ? കാൽവറിയുടെ കൊലക്കളത്തിൽ ക്രൂശീകരണത്തിന് ചെമ്പൂർ സി എസ് ഐ പള്ളി പോയിട്ടുള്ളവർക്കെങ്കിലും അറിയാം, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്ന് ഭവിക്കട്ടെ. കേട്ടെ ആരെങ്കിലും ഉണ്ടോ? കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. അവൻ്റെ രക്തം യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിനകത്ത് രണ്ട് കൂടുകളാ മക്കളെ. ഒന്നേ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായി എൻ്റെ യേശു, മറ്റേ കൂടിനകത്ത് നിൽക്കുന്ന ബറബാസ്. യഹൂദജനം ആർപ്പിട്ട് പരീക്ഷകൾ പറഞ്ഞ് യേശുവിനെ ക്രൂശിക്കുക, ബറബാസിനെ വിട്ടു തരിക. ഈ ബറബാസ എതിർ ക്രിസ്തുവിന്റെ നിഴൽ. അപ്പോൾ യഹൂദജനം പറഞ്ഞതെന്താ? യോ ശാപം പിടിച്ചു വാങ്ങി അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും ഭവിക്കട്ടെ. പാലും തേനും ഒരുങ്ങുന്ന കനാൻ ദിനത്ത് അബ്രഹാമിന്റെ കുഞ്ഞുമക്കൾ യാക്കോബിന് പേര് മാറ്റി ഇസ്രായേലിന്റെ മക്കൾ നല്ലതുപോലെ കഴിച്ചപ്പോൾ ലോകത്തിന്റെ അഞ്ചു വൻകരകളിൽ അവർ ചിതറിക്കളഞ്ഞ മക്കളെ. കൊച്ചി മട്ടാഞ്ചേരി മൊട്ടവിറ്റ് മാളയ്ക്കകത്ത് കൃഷി ചെയ്യും. അത് കഴിഞ്ഞിട്ട് കൊരട്ടിയിലും ചാലക്കുടിയിലും കൃഷിപ്പണി ചെയ്ത് ഈ വാഗ്ദത്തമുള്ളവൻ കിടക്കുക. വെള്ളക്കാരൻ അവനെ കണ്ടാൽ ചാട്ടവാറ് കൊണ്ടടിക്കും. വീട്ടിനകത്തൊരു പെൺകുട്ടി അവിഹിത പ്രകൃതം ഉണ്ടായാൽ പറയ യഹൂദനെ തൂക്കണം. വീട്ടിനകത്തൊരു വസൂരി വന്നാൽ പറയും യവനെ തൂക്കിയാൽ കാര്യം ശരിയാവും. അങ്ങനെ ചാട്ടവാറേറ്റ അസ്ഥികളെ ആ സ്വർഗം കാണിക്കുന്നത്. എസക്കേലിനോട് സ്വർഗം പറയുന്നു, ഈ താഴ്വരയിലേക്ക് നോക്കുക നിഹതന്മാരെ. അടുത്ത വാക്ക് വായിച്ചാട്ട് മക്കളെ, അടുത്ത വാക്ക്.
നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും.
ഇതാ രണ്ടാമത്തെ രക്തചന്ദ്രൻ, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. അടുത്ത വാക്ക്.
ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുറച്ച് മാംസം പിടിപ്പിച്ച്
തൊക്കു വെച്ച് മാംസം പിടിപ്പിക്കുക. ചിതറിപ്പവന്റെ ശരീരത്തെ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന പോലെ ഞാനിതെല്ലാം ചെയ്യുമെന്നാ പ്രവചനം. അടുത്ത വാക്ക്, അടുത്തത്,
നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ്
നിങ്ങളെ ലോക രാജ്യങ്ങളിൽ നിന്നൊരു പുതപ്പ് പോലെ ഞാൻ പുതപ്പിച്ചു കൊണ്ടുവരും. അടുത്തത്,
നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും
നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ദാ കിടക്കുന്ന വെന്റിലേറ്ററിൽ നല്ല ശ്വാസം വരുത്തുമെന്ന്.
ശ്വാസം വരുത്തും.
സ്വോത്രം. പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തുനിന്ന് ചിതറിപ്പോയ യഹൂദൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലാം തീയതി രണ്ടാം ലോക മഹായുദ്ധത്തിൽ അഞ്ചര കോടി പേർ മരിക്കുമ്പോൾ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഹാരി എസ് ട്രൂമാന്റെ നിർദ്ദേശപ്രകാരം ബോംബ് വർഷിക്കുമ്പോൾ ടിക്കോ ബെർമി എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞന്റെ വാക്കിന് മുൻപിൽ അമേരിക്ക ബ്രിട്ടനോട് പറഞ്ഞ അവർക്ക് മടങ്ങി വരവ് കൊടുത്തേ പറ്റൂ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ മാസം പതിനാലാം തീയതി രക്തചന്ദ്രൻ, രണ്ടാമത്തെ രക്തചന്ദ്രൻ മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ മടങ്ങി വന്ന യഹൂദന് വേണ്ടി ഇസ്രയേൽ എന്ന രാഷ്ട്രം കിട്ടി. ഒന്നാമത്തെ രക്തചന്ദ്രൻ അമേരിക്ക കിട്ടി, കാല് ചവിട്ടാൻ. രണ്ട് പിതാക്കന്മാർ കാൽ ചവിട്ടി ഇസ്രയേൽ കിട്ടി. മൂന്നാമത്തെ രക്തചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, നാളെ അതിനെപ്പറ്റി പ്രസംഗിക്കുന്നുണ്ട്. അറബ് ഇസ്രയേൽ വാർ. ആറ് രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെ തകർക്കാൻ നിൽക്കുക. കേൾക്കണം വചനം എന്തോന്ന്, കർത്താവ് ആരെന്ന് മനസ്സിലാക്കണം. അറബ് ഇസ്രയേൽ വാർ, ആറ് രാജ്യങ്ങൾ അവരെ തകർക്കാൻ നിൽക്കും. ഒന്ന് സൗദി അറേബ്യ, രണ്ട് ഈജിപ്റ്റ്, മൂന്ന് സിറിയ, നാല് ജോർദാൻ, അഞ്ച് ലെബനോൻ, ആറ് ലിബിയ ലിബിയ ഇവരെല്ലാം കൂടെ ചേർന്ന് അവനെ തകർക്കാൻ നിൽക്കുക. ഈ ചരിത്രം പഠിച്ചവർക്കറിയാം ആറ് ദിന യുദ്ധം ബൈബിളിനകത്തുണ്ടോ? യഹൂദൻ ഒരു തലയെടുക്കാതെ പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് വെള്ളറടയിലിട്ട് മർദ്ദിക്കുന്നതാ ഏറ്റവും നിർണായകമായ ആറ് ദിന യുദ്ധം. വായിക്കാ സങ്കീർത്തന എൺപത്തി മൂന്ന് നാല്, ആറ് ദിന യുദ്ധം. വരുവീൻ, വായിച്ചാട്ടെ, വരുവീൻ, വായിച്ചാവോ?
വരുവിൻ, ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാത്തവണ്ണം
ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാത്തക്കവണ്ണം
നാം അവരെ മുടിച്ചു കളക.
ആറ് രാജ്യങ്ങൾ. ഇതാ ബൈബിളും പ്രവചനവും കേട്ടോണം കേട്ടോ. ഇത് അന്തിമ ദിനമാ. ഇന്നത്തെ പത്രവാർത്തകൾ പ്രതി എന്ന് ഞാൻ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് അവരൊരു ജാതിയാതിരിക്കാതെ തന്നെ അവരെ മുടിച്ചു കളക. ഇനി അടുത്ത വാക്ക് വായിച്ചാട്ടെ.
അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്ന് അവർ പറഞ്ഞു.
അവരുടെ പേരിനി ആരും ഓർക്കരുത്, അവന്റെ പേരാരും പറയരുതെന്ന്. സ്വോത്രം. ആറ് ദിന യുദ്ധമായി ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാത്രി വചനം മനസ്സിലാക്കണം. ആറ് രാഷ്ട്രങ്ങൾ അടിക്കാൻ തുടങ്ങി. നാനൂറ് കോമ്പാക്ട് വിമാനങ്ങളാണ് ഈജിപ്തിനുള്ളത്. അറുപതിൽ പര യുദ്ധക്കപ്പല്. പത്തൊമ്പത് വയസ്സായി വീട് കിട്ടിയ ഒരു പയ്യനായി ഇസ്രയേൽ. എട്ട് കുഞ്ഞൻ വിമാനമുണ്ട്, രണ്ട് കപ്പലുണ്ട്, നാൽപ്പതിനായിരം പേരുമുണ്ട്. സ്വോത്രം. നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ വെള്ളറട ടൗണി ഒരു പോക്കറ്റടിക്കാരനെ കിട്ടിയ നാട്ടുകാർ കൈകാര്യം ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ആൾക്കാർ. സ്വോത്രം. അന്ന് ഇസ്രയേലിനകത്തൊരു കമാൻഡർ ഉണ്ടായിരുന്നു. ഇസ്രയേൽ ആരാ? സ്തുതിക്കുന്നവൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ മാസം പതിനാലാം തീയതി പെസഹ വ്യാഴം. ആ പെസഹ വ്യാഴത്തിൽ ആകാശത്തിൽ രക്തചന്ദ്രൻ. അപ്പം ഇസ്രായേലിന്റെ റബ്ബിമാർ പറഞ്ഞ എന്തോ ഒരു പുറപ്പാട്, യുദ്ധം കൊടുമ്പരിക്കൊണ്ട് കോട്ട കേട്ടോണോ, യുദ്ധ ദിവസത്തിൽ കർത്താവ് വീരനെ പോലെ. നാനൂറ് കോമ്പാക്ട് വിമാനങ്ങൾ, നാൽപ്പതിൽ പരം കപ്പൽ, രണ്ടര ലക്ഷം പട്ടാളക്കാർ അറബ് ലീഗിന്റെ. ഇസ്രായേലിൽ നാൽപ്പതിനായിരം പേര്. എന്ത് ചെയ്യാൻ പറ്റും? അഞ്ച് ദിവസം അടി നടക്കുക. ആറാം ദിവസം ഈജിപ്തിന്റെ നാസർ പറഞ്ഞൊരു കാര്യമുണ്ട് ഈ സങ്കീർത്തനം, ഇനി ഇസ്രയേൽ ഭൂമിയിൽ കാണത്തില്ല, നാളെ നാനൂറ് വിമാനങ്ങൾ ഇസ്രയേലിനെ തകർക്കാൻ പദ്ധതി വെച്ചിരിക്കുക. അന്ന് രാത്രി ഈ ഇസ്രയേലിന്റെ കമാൻഡർ ഒരുത്തനുണ്ടായിരുന്നു, അവന്റെ പേരാ മോശയാവ്. സ്വോത്രം. അവൻ ഒരൊറ്റ കണ്ണനാ. അവൻ രാത്രി ബൈബിൾ എടുക്കാൻ തുടങ്ങി. അന്നത്തെ തോറയുടെ ചുരുളുകൾ, പഴയ നിയമത്തിന്റെ ന്യായപ്രമാണം, അവർ തൽമൂദ് എന്നാ പറയുന്നത്, അതെടുത്തപ്പോൾ സ്വർഗം അവന് കാണിച്ചു കൊടുത്തു. മോശ, മോശ അങ്ങ് പോയി. ഒരുവനെ ദൈവം എടുത്തു, യോശുവ. യോശുവയെ എടുത്തപ്പോൾ പിന്നൊന്ന് യോർദാൻ കടക്കണം, രണ്ട് യെരിഹോ കോട്ട പിടിക്കണം. കരമുയരുന്നില്ലല്ലോ. യോശുവ നേരെ ചെന്ന് പിടിച്ചതല്ല. യോശുവ ചെന്ന് പിടിച്ചത് എന്താണെന്നറിയാമോ? സന്തോഷമില്ല. യോശുവ ആദ്യം പ്ലാൻ സ്കെച്ചും തയ്യാറാക്കി. ആ പ്ലാൻ സ്കെച്ച് തയ്യാറാക്കിയതെന്നറിയാമോ? രണ്ട് പിള്ളാരെ എവിടെ വിട്ടു? രാഹാബ് എന്ന് പറയുന്നൊരു വേശ്യയുടെ വീട്ടിൽ വിട്ടു. വല്ലതും വായിച്ചിട്ടുണ്ടോ ബൈബിള്? സ്തോത്രം. രാഹാബിന്റെ വീട്ടിൽ ചെന്നപ്പോൾ രാഹാബ് കള്ളം പറഞ്ഞ, അമ്മാമ്മ ഇവിടെ ആരും വന്നിട്ടില്ല, അവന്മാർ തട്ടമ്പുറത്ത് കയറി നമ്മുടെ വീട് വെക്കാൻ പ്ലാന് സ്കെച്ചും എലിവേഷനും വരയ്ക്കുന്ന പോലെ മൊത്തം വരച്ച്. സ്തോത്രം. അത് കണ്ടിട്ടാ ഇന്ന് ഇസ്രയേലിന്റെ ചാരസംഘടനയുണ്ട്, അതിന്റെ പേരാ മൊസാദ്. മിണ്ടുന്നില്ലല്ലോ. സ്തോത്രം. ഇതെല്ലാം ബൈബിളിൽ നിന്നാ വന്നത്. യോശുവ യെരിഹോയെ ഉറ്റുനോക്കാൻ രണ്ടുപേരെ വിട്ടപ്പോൾ രാഹാബ് എന്ന് പറഞ്ഞ് കുഴപ്പം പിടിച്ച് അമ്മാമ്മ തട്ടിന്റെ പുറത്ത് കയറ്റി. അപ്പൊ സ്വർഗം എന്തോ ഇത് രാഹാബിന് കണക്കിട്ട്. പിന്നെ വേറൊരു പുള്ളി ഉണ്ടായിരുന്നു, കാശടിച്ച് മാറ്റുന്നവൻ ആക്കാൻ. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. യോശുവയുടെ കൂടെ നിന്നേ ഇല്ലയോ? യെരിഹോയിൽ പോയപ്പോൾ സ്ഥലവും വെള്ളറടയൊക്കെ കിട്ടിയപ്പോൾ യോശുവ അറിയാതെ എല്ലാം ടെമ്പോയ്ക്കകത്ത് കയറ്റി കൊണ്ടുവന്നു. അവൻ്റെ പേര് ആക്കാൻ. സന്തോഷമില്ലല്ലോ. സ്വോത്രം. എന്നിട്ടല്ലേ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആക്കാൻ പാടിയ പാട്ട് എന്നറിയാമോ? നീങ്ങിപ്പോയി എൻ്റെ ഭാരങ്ങൾ, മാറിപ്പോയി എൻ്റെ ശാപങ്ങൾ. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അങ്ങനെ ഇരുന്നപ്പോഴാ ഹായി എന്ന് പറയുന്ന പട്ടണം, ബൈബിള് പഠിക്കണം. ആ യെരിഹോ കോട്ട പിടിച്ച ഹായിയിലേക്ക് യോശുവയുടെ നേതൃത്വത്തിൽ പോയി മുന്നൂറ്റി അറുപത് എണ്ണത്തിന് ഹായിക്കാർ കൊന്നപ്പോൾ യോശുവ സ്വർഗത്തോട് ചോദിച്ചു, എന്താ പറ്റി? സ്വർഗം പറഞ്ഞ് നിന്റെ കൂട്ടത്തിലുള്ള എല്ലാം കള്ളന്മാരാന്ന് പറഞ്ഞു. സ്വോത്രം. മര്യാദയ്ക്ക് മാനസാന്തരപ്പെട്ടോള്. അന്നേരം എന്തോ ഇതെന്നറിയോ? ആക്കോർ താഴ്വരെ കൊണ്ടുപോയി സഭയെ നിന്ന് ആക്കാനെ കല്ലെറിഞ്ഞു കൊന്നു ദൈവമക്കള്. പക്ഷം മൊത്തത്തിനെ കണ്ട്. പക്ഷെ സ്വർഗം പറഞ്ഞു, യെരിഹോ കത്തുമ്പോഴേ നമ്മുടെ രണ്ട് പേര് ചെന്നപ്പം ആ രാഹാബ് അമ്മാമ്മ ഒരു ഗ്ലാസ് വെള്ളവും കൊടുത്ത് വെള്ളറടയ്ക്ക് പോകാൻ പത്ത് രൂപ വണ്ടിക്കൂലിയും കൊടുത്ത്, അതുകൊണ്ട് അവളെ ഒന്ന് നോക്കിക്കോണമെന്ന്. സന്തോഷമില്ലല്ലോ. രാഹാബിനെയും അവളുടെ കുടുംബത്തെയും സ്വർഗം വിടുവിച്ചു. ഇന്ന് രാത്രി എൻ്റെ ദൈവം ആർക്കും കടക്കാരനല്ല. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഞാനങ്ങ് കടമെടുത്ത് പറയോ, ഭക്തന്മാരെ വീട്ടിനകത്ത് കയറ്റി ആരും അറിയാതെ പ്രാർത്ഥിച്ച് കള്ളം പറഞ്ഞിട്ട് യോശുവയ്ക്ക് സപ്പോർട്ട് ചെയ്തപ്പോൾ യെരിഹോയ്ക്കകത്ത് സ്വർഗത്തിൻ്റെ സംഹാരം ഇറങ്ങിയപ്പോൾ കാട്ടടിച്ച് മാറ്റിയ ആക്കാനെ തീക്കകത്തും കല്ലെറിഞ്ഞും കൊന്നപ്പോൾ അത്രയും നല്ലതല്ലാത്ത രാഹാബിനെ ഓർത്ത് സ്വർഗം വിടുവിച്ചു. സ്തോത്രം. ഇതാ വിടുതലിന്റെ ദൈവം, ഇതാ സഹിഷ്ണുതയുടെ ദൈവം, ഇതാ സഹനത്തിന്റെ ദൈവം, ഇതാ താഴ്മയുടെ ദൈവം, ഇതാ ഹല്ലേലൂയ സൗഖ്യമാക്കുന്ന ദൈവം. സ്തോത്രം. എന്ന് രാത്രി വചനം മനസ്സിലാകണം. യവൻ ഈ പുസ്തകം എടുത്ത് വായിച്ചു. അപ്പൊ യോശുവ എങ്ങനെ യെരിഹോ കോട്ട പിടിച്ചു? രാത്രിയിൽ അവൻ പാളയത്തിൽ പ്രാർത്ഥിച്ചു, ദൈവജനത്തിനെ ഉണർത്തി, പ്രത്യാശയുടെ ദൂത് പറഞ്ഞു. നാളെ മരണമെന്നല്ല. നമ്മുടെ എന്താ, ഒരു രോഗി എവിടെങ്കിലും വീട്ടിൽ കിടക്കുമ്പോൾ നമ്മൾ പറയും അപ്പുറത്തെ ചേച്ചി ഇതുപോലെ കിടന്നാ മരിച്ചെന്ന്. സ്തോത്രം.
അപ്പോഴേ അവരെ പകുതി ആയുസ് പോകും. സ്വോത്രം. അവിടെ ചെന്ന് രണ്ട് സാക്ഷ്യം പറയണം, കർത്താവ് ഇതുപോലെ ഒരു ചേച്ചി എഴുന്നേപ്പിച്ചപ്പോൾ അവർ പള്ളിയിൽ പോകുന്നെന്ന് പറയും. സ്വോത്രം. അവർ കൈയൊട്ടുന്ന അപ്പം കിടക്കേ കിടക്കുന്ന ചേച്ചി പറയും, ആ കർത്താവ് എന്നെയും വിടുവിക്കും. പ്രത്യാശയില്ല. സ്വോത്രം. അതിന് നമ്മൾ ചെന്ന് രോഗിയെ കാണാൻ പറഞ്ഞിട്ട് ചേച്ചി നമ്മുടെ അപ്പുറത്തെ സുഷമ്മ ചേച്ചിക്ക് ഇതുപോലെ വന്നിട്ട് നിംസി കിടന്നാ തീർന്നെന്ന്, അപ്പോഴേ പകുതി പോയി. സ്വോത്രം. പിന്നെ പെട്ടി മേടിച്ചാൽ മതി. സ്വോത്രം. ഇത് പരാജയത്തിൻ്റെ വാക്കല്ല, അത് പിശാചിൻ്റെ പരിപാടിയാണ്. സ്വോത്രം. ആ യോശുവ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒന്നും അറിയത്തില്ല. അവൻ പറഞ്ഞു, നാളെ യഹോവ നമ്മുടെ ഇടയിൽ അത്ഭുതം ചെയ്യും. എന്തുവാന്ന് പോലും അറിയത്തില്ല. ഈ വാക്കെടുത്ത് ഒറ്റക്കണ്ണൻ അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒറ്റക്കണ്ണൻ പ്രാർത്ഥിച്ചിട്ട് അവരോട് പറഞ്ഞു, വിഷമിക്കണ്ട, ഈ യുദ്ധത്തിൽ നാം ജയിക്കും. സ്വോത്രം. നാൽപ്പതിനായിരം പേരേ ഉള്ളൂ പടയാളികൾ. അവർ ചോദിച്ചു, കമാൻഡറേ എങ്ങനെ ജയിക്കും? അപ്പൊ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, അവർക്ക് നാൽപ്പതിനായിരം അല്ല, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം പട്ടാളം, നാനൂറ് യുദ്ധവിമാനം, അറുപത് കപ്പൽ. പക്ഷെ അവരിലില്ലാത്തതൊന്ന് നമ്മുടെ ഇടയിലുണ്ട്. അതിൻ്റെ പേരാ നമ്മുടെ പിതാക്കന്മാർ ഉയർത്തിയ ദൈവം. കരമടിച്ചാട്ടെ. ഇന്ന് രാത്രി സൈന്യത്താലല്ല, ശക്തിയാലല്ല, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നീ കോട്ടകളെ തകർക്കുക, പട്ടണങ്ങളെ പിടിച്ചടക്കുക, രാജ്യങ്ങളിലേക്ക് കടക്കുക. മറ്റവരിലില്ലാത്ത പി എച്ച് ഡി അല്ല, ഒന്ന് നിന്റെ ഉണ്ട്, സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം. സ്തോത്രം. ഏലീശായുടെ വീട്ടുമുറ്റത്തെ സിറിയയുടെ രഥങ്ങൾ വന്ന് ഗേഹസി പറഞ്ഞ് ഇന്ന് നമ്മളെ അടിച്ച് ശരിയാക്കുമെന്ന്. സ്തോത്രം. ഏലീശ പറഞ്ഞ എന്ത്? അവന്റെ രഥങ്ങൾ എത്രയുണ്ട്, അവന്റെ കുതിരപ്പട്ടാളം എത്രയുണ്ട്, അവനേക്കാൾ വലിയതൊന്ന് നമ്മുടെ പുരയ്ക്ക് ചുറ്റുമുണ്ട്. സ്തോത്രം. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അതുകൊണ്ടല്ലേ സങ്കീർത്തനക്കാരനോട് ചേർന്ന് ഇന്ന് രാത്രി പറയണം, ഒരനർത്ഥം എനിക്ക് വരികയില്ല, ഒരു ബാധ എൻ്റെ കൂടാരത്തിൽ അടുക്കയില്ല, എൻ്റെ കാല് കല്ലിന്മേൽ തട്ടിപ്പോകാതിരിപ്പാൻ ദൂതന്മാരോട് കൽപ്പിച്ചാക്കിയ ദൈവം സിംഹങ്ങളുടെ മേലും അണലിമേലും ഞാൻ ചവിട്ടോ പെരും പാമ്പിനെയും മെതിച്ചു കളയും. ആ ശക്തിയുടെ പേരാ പരിശുദ്ധാത്മാവിന്റെ ശക്തി. കല്ലറയെ പൊട്ടിച്ച മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച. ഓ, ഇന്ന് രാത്രി അട്ടക രഗത ഭൗഡ യേശുവിന്റെ കല്ലറയ്ക്ക് മുകളിൽ റോമാ ഗവൺമെന്റിന്റെ ഇരുന്നൂറ് ടൺ തൂക്കമുള്ള കല്ല് പിടിച്ചു വെച്ചാൽ അകത്തൊരു ശക്തി ഉണ്ടെങ്കിൽ ആരൊക്കെ നിന്റെ പേർത്ത് കല്ല് പിടിച്ചു വെച്ചാൽ അതിനെ മാറ്റുവോ? ഇന്ന് രാത്രി നിന്റെ മേലൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പേര് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ ശക്തി, പുനരുത്ഥാനത്തിന്റെ ശക്തി.